കേരളത്തിലെ ഒരു പ്രമുഖ പത്രം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ നിർണായകമായ ഘട്ടത്തിൽ ഇത്തരമൊരു വാർത്ത വരുന്നതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കേരളത്തിലെ പ്രബുദ്ധരായ ജനതയ്ക്ക് വ്യക്തമായി മനസ്സിലാക്കും. വാർത്തയുടെ യഥാ യഥാർത്ഥ്യം പരിശോധിച്ച് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നുവെന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വലിയൊരു കണ്ടുപിടുത്തമായി അവതരിപ്പിച്ചിരിക്കുന്നത്.
നിങ്ങൾ കൃത്യം നടുക്ക് പിടിച്ചിട്ട് ബാക്കിയുള്ളവരോട് മാറ്റി.
മുഖ്യമന്ത്രിയുടെ മകൻ ശ്രീ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി ഒരു സമൻസ് അയച്ചുവെന്നാണ് വാർത്ത. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഹാജരാ ഹാജരാകാനാണ് സമൻസ് അയച്ചത്. അദ്ദേഹം ഹാജരായില്ല. അതിനുശേഷം ഈ വിഷയത്തിൽ ഇ ഡി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടേയില്ല. ഇതിൽ നിന്ന് തന്നെ ഈ ആരോപണങ്ങൾ പൊള്ളത്തരം വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയായി ഇ ഡി മാറിയെന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. എന്തെങ്കിലും കഴമ്പുള്ള ഒരു കേസായിരുന്നുവെങ്കിൽ ഒന്നര വർഷത്തിലധികമായി ഇ ഡി വെറുതെ ഇരിക്കുമായിരുന്നു. ഹാജരാകാത്ത ഒരാൾക്കെതിരെ ഒരു ചെറിയ തുടർനടപടി പോലും എടുക്കാത്ത ഇ ഡി ഈ കേസിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് സ്വയം തെളി തെളിയിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ ഗൂഢാലോചന ഇവിടെയാണ് നമ്മൾ ഇതിന് നമ്മൾ ഇതിന് പിന്നിലെ ഗൂഢാലോചന തിരിച്ചറിയേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് ജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയിൽ വിറളി പൂണ്ട പ്രതിപക്ഷം സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാൻ നടത്തുന്ന ഹീനമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. സർക്കാരിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാനില്ലാത്തതുകൊണ്ടാണ് ഇത്തരം വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്ക് അവർ തിരിയുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ മകനെതിരായുള്ള ആരോപണമല്ല, മറിച്ച് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തെ മികച്ച രീതിയിൽ നയിക്കുന്ന അഴിമതിയുടെ കറപുരളാത്ത മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan എ വ്യക്തിപരമായി ലക്ഷ്യം വയ്ക്കുകയാണ്. അത് അദ്ദേഹത്തെ രാഷ്ട്രീയമായി നേരിടാൻ കഴിയില്ല കഴിവില്ലാത്തവർ കുടുംബാംഗങ്ങളെ വലിച്ചിഴച്ച് ചെളിവാരി എറിയാൻ ശ്രമിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നത് ഒരു സ്ഥിരം തന്ത്രമാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്. പഴയതും നിയമപരമായി നിലനിൽക്കാത്തതുമായ ഒരു വിഷയം ഒരു പ്രത്യേക മാധ്യമത്തിന് ചോർത്തി നൽകി സർക്കാരിനെതിരെ ജനവികാരം ഇളക്കിവിടാനാണ് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. ഈ വിഷയത്തിൽ സർക്കാരിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഒന്നും മറച്ചു വയ്ക്കാനില്ല. ഏത് അന്വേഷണത്തെ നേരിടുവാൻ തയ്യാറുമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം കുത്തിപ്പൊക്കുന്ന ഇത്തരം വാർത്തകളുടെ പിന്നിലെ രാഷ്ട്രീയം ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിച്ച് സി പി ഐ എമ്മിനെയും ഇടതുപക്ഷത്തെയും തകർക്കാൻ ആര് ശ്രമിച്ചാലും അത് നടപ്പില്ല. കള്ളപ്രചരണങ്ങളെയും അപവാദ പ്രചരണങ്ങളെയും അതിജീവിച്ചാണ് ഈ പ്രസ്ഥാനം വളർന്നു വന്ന് വന്നിട്ടുള്ളത്.
കേരളത്തിലെ ജനങ്ങൾ ഈ നുണ കഥ കഥ കഥകളെല്ലാം ചവിട്ടുകൊട്ടയിൽ തള്ളുകയും എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസന തുടർച്ചയ്ക്ക് പിന്തുണ നൽകുകയും ചെയ്യും എന്നുള്ള കാര്യം സംശയമില്ല. ഏറ്റവും ഒടുവിൽ കുഴൽനാടൻ സുപ്രീം കോടതിയിൽ കേസിന് പോയപ്പോൾ സുപ്രീം കോടതി ആ കേസ് വലിച്ച് ചവിട്ടുകൂട്ടിൽ എറിഞ്ഞ സംഭവം സംഭവം നമ്മുടെ മുന്നിലുണ്ട്. കുഴൽനാടന് താക്കീത് കൊടുത്ത അനുഭവം നമ്മുടെ ജനങ്ങൾ കണ്ടതാണ്. അത് തന്നെയാണ് ഇതിലും സംഭവിക്കാൻ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കി നോക്കിയാൽ അങ്ങനെയൊന്നും വിരട്ടിയാൽ വിരണ്ടോടുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയല്ല. ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹം ഈ കാര്യങ്ങളെ ഉറച്ചു നിന്ന് നേരിടുന്നു എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.